Hi friends, Quizzing with Abduവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. L S S പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി ഏതാനും പൊതുവിജ്ഞാന ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പത്മ പുരസ്കാരങ്ങൾ നേടിയ മലയാളികൾ: പത്മവിഭൂഷൺ എം ടി വാസുദേവൻ നായർ, പത്മഭൂഷൺ ശോഭന, P R Sreejesh, doctor Jose Chacko, Padmashri I M Vijayan, K Omanakuttyamma. രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? ഉത്തരം: തക്കുടു എന്ന അണ്ണാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂൾ കായികമേളയിൽ ഓവറോൾ കിരീടം നേടിയ ജില്ല ഏത്? ഉത്തരം: തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയായിരുന്നു? ഉത്തരം: സിംഗപ്പൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ബുക്കർ സമ്മാനം നേടിയതാര്? ഉത്തരം: സമന്ത ഹാർവി, കൃതി ഓർബിറ്റൽ. സംസ്ഥാനത്തെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഉത്തരം: എം ശ്രീശങ്കർ. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള നൂറാമത്തെ വിക്ഷേപണം നടത്തിയത് എന്ന്? ഉത്തരം: രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തൊമ്പത്. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും നടത്തിയ നൂറാമത്തെ ഉപഗ്രഹ വിക്ഷേപണത്തിന്റെ പേരെന്ത്? ഉത്തരം: ഗതി നിർണയ സംവിധാനങ്ങൾക്കുള്ള N V S zero two ഉപഗ്രഹം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാന നോബൽ നേടിയ സംഘടന ഏത്? ഉത്തരം: നിഹോൺ ഹിഡാൻക്യോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചെറുകാട് പുരസ്കാരം നേടിയതാര്? ഉത്തരം: ഇന്ദ്രൻസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മലയാള സാഹിത്യകാരൻ? ഉത്തരം: കെ ജയകുമാർ, പിംഗളകേശിനി കവിത. തുടർച്ചയായി ഏറ്റവും അധികം ബഡ്ജറ്റ് അവതരിപ്പിച്ച കേന്ദ്ര ധനകാര്യമന്ത്രി? ഉത്തരം: നിർമ്മല സീതാരാമൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് പത്മപ്രഭ അവാർഡ് ലഭിച്ചതാർക്ക്? ഉത്തരം: റഫീഖ് അഹമ്മദ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓസ്കാർ പുരസ്കാരത്തിനുള്ള പ്രാഥമിക പട്ടികയിൽ ഇടം പിടിച്ച മലയാള ചിത്രം? ഉത്തരം ആടുജീവിതം. സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയുമായ ബോധേശ്വരന്റെ മകളും പരിസ്ഥിതി പ്രവർത്തകയുമായ മലയാള കവയിത്രി ആര്? ഉത്തരം സുഗതകുമാരി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച നരിപ്പറ്റ നാരായണൻ നമ്പൂതിരി ഏത് മേഖലയിൽ പ്രശസ്തനാണ്? ഉത്തരം കഥകളി. കേരളത്തിലെ സാംസ്കാരിക സർവകലാശാല ഏതാണ്? ഉത്തരം കലാമണ്ഡലം. ടോട്ടൽ തിയേറ്റർ എന്ന വിശേഷണമുള്ള കലാരൂപം ഏതാണ്? ഉത്തരം കഥകളി. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മുതിർന്ന പൗരന്മാർക്ക് സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് സൗജന്യമായി കൃത്രിമ പല്ല് നൽകുന്ന പദ്ധതി ഏത്? ഉത്തരം മന്ദഹാസം. ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്ക് ഏത്? ഉത്തരം എസ് ബി ഐ. റവന്യൂ ദുരന്ത നിവാരണ വകുപ്പിന്റെ വിവരങ്ങൾ ഉദ്യോഗസ്ഥരെയും ജനങ്ങളെയും അറിയിക്കുന്നതിന് റവന്യൂ വകുപ്പ് പുറത്തിറക്കിയ മാസിക? ഉത്തരം ഭൂമിക. കേരളത്തിൽ സ്ത്രീ ശാക്തീകരണ രംഗത്തെ മികവിന് വനിതകൾക്ക് നൽകുന്ന പുരസ്കാരം ഏത്? ഉത്തരം Dakshayani Velayudhan Award. Thank you for watching. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി ഞാനുടൻ തന്നെ വരുന്നതായിരിക്കും.